കുറിച്ചാണ് ഇന്നത്തെ വചനം പറയണത്. കാരണം ആ പുത്രൻ പറയണത് ഞാൻ ചെയ്തേക്കാന്നാണ് പറയണത്, പക്ഷെ അവൻ പിന്നീട് ചെയ്യുന്നില്ല. ഈ വാക്ക് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല കേട്ടാ, അവരുടെ പ്രവൃത്തിയാണ് നോക്കുന്നത്. ഇങ്ങനെ കുറേ ആളുകളുണ്ട്, ചെയ്യാമെന്ന് പറയും, അതിങ്ങനെ ചുമ്മാ ഡയലോഗ് അടിക്കുകയാണ് ചെയ്യാമെന്നൊക്കെ, പക്ഷെ ചെയ്യില്ല. ചെയ്യില്ല എന്നവർ തീരുമാനിച്ചിട്ട് തന്നെയാണ് ചെയ്യാമെന്ന് പറയണത്. നമ്മളുടെ ജീവിതത്തിലും ചിലപ്പോൾ നമ്മളും ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടുണ്ടാവും. അതായത് ഈ ഉറങ്ങണവരെ ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കണവരെ ഒരു കാരണവശാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. അവരെ ഉണർത്താനും പറ്റിയല്ല, ഉറക്കാനും പറ്റിയല്ല. ഇങ്ങനത്തെ ഒരു ഡബിൾ പ്ലേ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ആത്മശോധന ചെയ്യാനായിട്ട് ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ചെയ്യാമെന്ന് പറയുന്നു, ആ പറയുമ്പോൾ തന്നെ ഉള്ളിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട് ഇത് ഞാൻ ചെയ്യൂല. തിരിച്ചറിയാൻ പറ്റട്ടെ. നമ്മളിങ്ങനത്തെ ഒരു ഡബിൾ പ്ലേ ചെയ്യുന്നുണ്ടെങ്കിലും അത് തിരിച്ചറിയാൻ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.